മലയാളികൾക്ക് പ്രത്യേക മമതയുള്ള ഗായികയാണ് റിമി ടോമി ഗായിക എന്നതിനപ്പുറം മികച്ച എൻ്റർടൈനർ കൂടിയായ റിമി ടോമിക്ക് വലിയ ആരാധക ബൃന്ദമുണ്ട് ഇന്നത്തെ നിലയിലേക്കുള്ള റിമിയുടെ വളർച്ച ഏവർക്കും പ്രചോദനമാണ് ഗാനമേളകളിൽ പാടി പിന്നീട് വൻ പ്രതിഫലം വാങ്ങുന്നത് ഗായികയും ആങ്കറുമെല്ലാമായി റിമി ടോമി വളർന്നു അതേസമയം കരിയറിൽ വളർച്ചയുണ്ടായെങ്കിലും ജീവിതത്തിൽ വിഷമഘട്ടങ്ങൾ റിമിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട് പിതാവിന്റെ അപ്രതീക്ഷിത മരണമാണ് റിമിയുടെ മനസ്സിലേക്ക് മായാത്ത മുറിവ് ഗായികയുടെ വിവാഹബന്ധം വേർപിരിയലിൽ അവസാനിക്കുകയാണ് ഉണ്ടായത് റിമിയെക്കുറിച്ച് കുറിച്ച് സംസാരിക്കുകയാണ് സംവിധായകൻ ആലപ്പി അസ്രഫ് ഇപ്പോൾ ഏഷ്യാനെറ്റിന്റെ ഒരു ഷോയിൽ അതിഥിയായി വന്ന ഷാരൂഖ് ഖാൻ ആ ഷോയിൽ നൂറുകണക്കിന് താരസുന്ദരിമാരുണ്ടായിട്ടും തന്റെ കൈക്കുമ്പളിൽ കോരിയെടുത്തത് റിമി ടോമിയാണ് റിമിയെ കോരിയടുത്ത് മുകളിലേക്ക് ഉയർത്തുമ്പോൾ ഉടൻ വന്നു സ്വതസിന്ധമായ തമാശ നിറഞ്ഞ ഡയലോഗ് റോയിസെ പോയിക്കോ ഞാൻ വരുന്നില്ലെന്ന് ആർപ്പ് വിളികളോടെയാണ് ആ ഡയലോഗിനെ പ്രേക്ഷകർ സ്വീകരിച്ചത് എന്നാൽ ഈ ഡയലോഗ് അറൻ പറ്റുമെന്ന് അന്ന് റിമിയെ ഓർത്തു കാണില്ല റോയിസ് റിമിയും ഇടപിരിയാതെ സൂപ്പർ ജോഡികളായാണ് എല്ലാവരും കണ്ടത് സ്റ്റീഫൻ ദേവസ്വയുമായുള്ള ഒരു ടി വി ഷോയിൽ സ്റ്റീഫൻ ചോദിച്ച ചോദ്യങ്ങൾക്ക് റിമി നൽകിയ ഉത്തരങ്ങളിൽ നിന്നും ചില സൂചനകൾ നമുക്ക് ലഭിച്ചിരുന്നു ദേഷ്യം വന്നാൽ വിളിക്കുന്ന പേരെന്താണെന്ന് ചോദ്യത്തിന് തെറിയെന്നും സ്നേഹം പ്രകടിപ്പിക്കാൻ റോയിസിന് അറിയില്ലെന്നും റെമി ടോമി വ്യക്തമാക്കുന്നുണ്ട് അവരുടെ സ്വകാര്യ ജീവിതത്തിലെ താളപ്പിഴവുകളെക്കുറിച്ച് അവരൊന്നും വ്യക്തമാക്കാത്തത് കൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല ഡിവോഴ്സ് ഒരു തെറ്റും കുറ്റവുമല്ല ആത്മാഭിമാനം അടിയറവ് വെക്കേണ്ട ഇടങ്ങളിൽ മരണത്തേക്കുള്ള മനോഹരമാണത് റിമി ഇപ്പോഴും അവിവാഹിതയായി കഴിയുകയാണെന്നും മാല പ്യാശ്രഫ് ചൂണ്ടിക്കാട്ടി കരിയറിൽ റിമി ടോമി നേരിട്ട പ്രശ്നങ്ങളെക്കുറിച്ചും മാലപ്യ അശ്രഫ് സംസാരിക്കുന്നുണ്ട് ഒരു ഗായകൻ അവരുടെ കരിയർ ഇല്ലാതാക്കാൻ ശ്രമിച്ചു ഇനി പാടാൻ കഴിയില്ലെന്ന് രീതി എഴുതി അവസരങ്ങൾ നഷ്ടപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ അയാളുമായി റിമി വർഷങ്ങളോളം സഹകരിക്കാതിരുന്നു കൂടെ നിന്ന് ചതിച്ചയാളുടെ ഫോൺ നമ്പർ പോലും റിമി ബ്ലോക്ക് ചെയ്തെന്നും ആലപ്പ് യൂസ്രഫ് പറയുന്നു ഒരു റിയാലിറ്റി ഷോയിൽ റിമി ജഡ്ജിയായി എത്തിയപ്പോൾ സീനിയർ ജഡ്ജിനെ ഇഷ്ടപ്പെട്ടില്ല അദ്ദേഹം റിമിയെ കളിയാക്കി ആക്ഷേപിച്ചു റിമി അവിടെ നിന്നും കരഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോയ സംഭവം എല്ലാവർക്കും അറിയാവുന്നതാണെന്നും ആലപ്പ് യുസ്രഫ് തൻ്റെ യൂട്യൂബ് ചാനലിൽ പറഞ്ഞു റോയ്സ് എന്നാണ് റിമി റൊട്ടോമയുടെ മുൻഭർത്താവിൻ്റെ പേര് രണ്ടായിരത്തി എട്ടിലായിരുന്നു വിവാഹം പതിനൊന്ന് വർഷങ്ങൾ ശേഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇരുവരും പിരിഞ്ഞു വിവാഹമോചനത്തിന് ശേഷം തൻ്റെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് റിമി അധികം തുറന്നു സംസാരിക്കാറില്ല പാട്ടും സ്റ്റേജ് ടെലിവിഷൻ ഷോകളുമായി തിരക്കിലാണ് റിമി ടോമിയെന്ന് പലതവണ റിമിയുടെ വിവാഹമെന്നും ഗോസിപ്പുകൾ വന്നിട്ടുണ്ട് വിവാഹമുള്ളപ്പോൾ എല്ലാവരെയും അറിയിക്കുമെന്നൊരിക്കൽ ഗോസിപ്പുകളെ തള്ളിക്കൊണ്ട് റിമി ടോമി വ്യക്തമാക്കിയതാണ്